വടകരയിൽ നടന്ന UDFന്റെ യോഗം. UDFന്റെ യോഗം എന്ന് പറഞ്ഞാൽ UDFിലെ എല്ലാ ഘടകകക്ഷി നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. ആരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്? പ്രതിപക്ഷ നേതാവ് VD Satheesan. ആരൊക്കെയുണ്ട് വേദിയിൽ? UDF നേതാക്കളുണ്ട്, DCC പ്രസിഡന്റുണ്ട്, എന്തിനേറെ പറയുന്നു നമ്മുടെ KK രമയുമുണ്ട് ആ വേദിയിൽ. ആ വേദിയിൽ വെച്ചാണ് KS ഹരിഹരന്റെ Kerala ത്തെ അപമാനിച്ച പ്രസംഗം നടക്കുന്നത്. ആ പ്രസംഗത്തെ UDF നേതാക്കളെല്ലാം തള്ളിപ്പറഞ്ഞു, യാതൊരു സംശയവുമില്ല. തള്ളിപ്പറഞ്ഞതിന് ശേഷം ഇവർ പറയുന്ന ഒരു വാക്കുകൂടിയുണ്ട്, അതാണ് ഏറ്റവും രസകരം. ഏതായാലും തള്ളിപ്പറയുന്നത് KK Rama തള്ളിപ്പറയുന്നത് നമുക്ക് കേൾക്കാം, അതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് KK Rama തന്നെ തള്ളിപ്പറഞ്ഞു. തള്ളിപ്പറഞ്ഞ ശേഷമോ അതിനുശേഷം കേൾക്കാം.
CPMന്റെ വർഗീയ പരാമർശത്തിനെതിരെ വടകരയിൽ നടന്ന പൊതുപരിപാടിയിൽ RMP നേതാവ് സഖാവ് KS ഹരിഹരൻ്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു തെറ്റായ പരാമർശം, സ്ത്രീവിരുദ്ധമായ ഒരു പരാമർശം, അത് തീർത്തും തെറ്റാണ്. അതിനെ അങ്ങേയറ്റം തള്ളിപ്പറയുകയാണ്. അത് ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് എന്ന് തന്നെയാണ് RMPIയുടെ അഭിപ്രായം. ഇത്തരം വിഷയങ്ങൾ, ഇത്തരം പരാമർശങ്ങൾ അത് ഏത് വ്യക്തിയുടെ ഭാഗത്തു നിന്ന് വന്നാലും സ്ത്രീകൾക്കെതിരെയുള്ള പരാമർശങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ആളുകളുമൊക്കെ വളരെ ജാഗ്രത കാണിക്കേണ്ടതാണ്. ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ഒക്കെ ജാഗ്രത പുലർത്തേണ്ടതാണ്. അത് ഒരു നോട്ടത്തിലും വാക്കിലും എല്ലാം ആ ജാഗ്രത എല്ലാ വ്യക്തികളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മൾ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലൊരു പരാമർശത്തെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല.
ഇതാണ് KK Rama മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ ആദ്യം പറഞ്ഞത്. KS ഹരിഹരനെ പൂർണ്ണമായും തള്ളുന്നു, അങ്ങേയറ്റം തള്ളിപ്പറയുന്നു എന്ന വാക്ക്. അതിനുശേഷം KK Rema പറയുകയാണ് പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട്, അതും കൂടി നമുക്ക് കേൾക്കാം.
പക്ഷേ ഈ പരാമർശം വന്ന് മണിക്കൂറുകൾക്കകം തന്നെ സഖാവ് ഹരിഹരൻ അതിനെ നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചു എന്നുള്ളത് വളരെ പോസിറ്റീവായി കാണുകയാണ്. ആ പരാമർശം തെറ്റായിരുന്നു എന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെട്ടു. അത് തെറ്റായിരുന്നു എന്ന് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് അത് അദ്ദേഹം പറയുകയും ചെയ്തു എന്നുള്ളത് ഒരു പോസിറ്റീവ് കാര്യമായിട്ട് കൂടി കാണുകയാണ്.
ഇവിടെയാണ് KK രമയുടെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ആദ്യം തള്ളിപ്പറയുക, പിന്നീട് ന്യായീകരിക്കുക. KS HARIHARAN ക്ഷമ പറഞ്ഞല്ലോ, നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചല്ലോ, അത് മതിയല്ലോ എന്നാണ് പറയുന്നത് KK Rema. അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചു എന്നത് ഒരു വസ്തുത തന്നെയാണ്. അത് Facebook പോസ്റ്റിലൂടെയാണ് എല്ലാവരും വായിക്കുകയും വാർത്തയാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം പ്രശ്നം തീരുന്നില്ല.
അത് തള്ളിപ്പറയുന്നു. അത് KS HARIHARAN രക്ഷപ്പെടാനുള്ള ഒരു തടിതപ്പാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം മാത്രമാണ്. അതവിടെ കൊണ്ട് അവസാനിക്കരുത്. നിയമ നടപടി അതിൻ്റെ വഴിക്ക് പോകണം. നിയമ നടപടി സ്വീകരിക്കാൻ DYFIയും മഹിളാ അസോസിയേഷനും ഇപ്പോൾ DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ വഴിക്ക് നീങ്ങുക തന്നെ ചെയ്യും. പക്ഷേ രണ്ടാമത് KK Rema പറഞ്ഞത് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. KK Rema മാത്രമല്ല, എല്ലാ UDF നേതാക്കളും ആദ്യം തള്ളിപ്പറയുന്നു, പിന്നീട് ന്യായീകരിക്കുന്നു. ആദ്യം തള്ളിപ്പറയുന്നു, പിന്നീട് ന്യായീകരിക്കുന്നു. ന്യായീകരിക്കുന്നത് എന്താണ്? നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ന്യായീകരണം തുടങ്ങുന്നത് തന്നെ. അതിന് അപ്പുറത്തേക്ക് മറ്റൊരു സാമാന്യവൽക്കരണം കൂടി നടത്തുന്നുണ്ട് ഈ പ്രശ്നത്തിൽ KK രമയും UDF നേതാക്കളും. എന്താണത്? നോക്കൂ, ഇവിടെ എല്ലാവരും സ്ത്രീകളെക്കുറിച്ച് മോശം അഭിപ്രായം പറയാറില്ലേ? എല്ലാ നേതാക്കളും പറയാറില്ലേ? MM മണി പറഞ്ഞിട്ടില്ലേ? അങ്ങനെ മറ്റു നേതാക്കൾ പറഞ്ഞിട്ടില്ലേ? അപ്പോഴെല്ലാം അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചവരല്ലേ അപ്പുറത്തുള്ളവർ? എന്ന് വെച്ചാൽ CPMകാർ, LDFകാർ അതിനൊക്കെ ന്യായീകരിക്കുകയായിരുന്നില്ല ചെയ്തത്. ഒന്ന് ഖേദം പ്രകടിപ്പിക്കാൻ അവർ തയ്യാറായോ? ഇവിടെ ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറായില്ലേ? അത് വലിയ കാര്യമല്ലേ? അദ്ദേഹത്തിന് എന്ന് വെച്ചാൽ KS ഹരിഹരന്, സഖാവിന്, അതാണ് വാക്ക്, സഖാവിന് ബോധ്യപ്പെട്ടല്ലോ ഞാൻ പറഞ്ഞ തെറ്റാണ് എന്ന്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചില്ലേ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും KS ഹരിഹരനെ ന്യായീകരിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ KS ഹരിഹരന്റെ Facebook പോസ്റ്റോ, ആ Facebook പോസ്റ്റിൽ എന്താണ് പറയുന്നത്? മാധ്യമപ്രവർത്തകരും സഹപ്രവർത്തകരും ആ പ്രസംഗം അനുചിതമെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, അനുചിതമെന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു, അതുകൊണ്ട് നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു എന്ന് KS HARIHARAN അവിടെ എവിടെയും പറയുന്നില്ല. അദ്ദേഹം സഹപ്രവർത്തകരും മാധ്യമപ്രവർത്തകരും ചൂണ്ടിക്കാണിച്ചപ്പോൾ അതിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു, അത് അനുചിതമെന്ന് തോന്നുന്നു, അതുകൊണ്ട് നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു എന്നാണ്. അതിനെ ന്യായീകരിക്കാൻ, ആ വാക്കിനെ ന്യായീകരിക്കാൻ എന്തുകൊണ്ട് KS ഹരിഹരന് പറഞ്ഞുകൂടാ? എനിക്ക് ബോധ്യപ്പെട്ടു, അങ്ങനെ പറയരുതായിരുന്നു. ഒരിക്കലും kerala ത്തിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവിനെ കുറിച്ചും അതോടൊപ്പം തന്നെ അറിയപ്പെടുന്ന Keralam ആദരിക്കുന്ന ഒരു നടിയെക്കുറിച്ചും ആ അത്തരം വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു എന്ന് അത് എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു, അത് എനിക്ക് പറ്റിയ തെറ്റാണ്, ഞാനത് നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു, ഇനി അത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് എനിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണത് പറയുന്നത് എന്ന് പറയുന്നതിനപ്പുറത്ത് ഇങ്ങനെ സഹപ്രവർത്തകരും മാധ്യമപ്രവർത്തകരും ചൂണ്ടിക്കാട്ടിയതിനു ശേഷമാണ് ഇങ്ങനെ ഖേദം പ്രകടിപ്പിക്കുന്നത്, നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നത് എന്നാണ് KS HARIHARAN തന്നെ പറയുന്നത്. അത് വെച്ച് ന്യായീകരിക്കാനാണ് KK രമയെ പോലെയുള്ള നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് അതിനേക്കാൾ നാണക്കേട്. ഈ പ്രസംഗം ഏത് രൂപത്തിലാണോ Kerala ത്തിന് നാണക്കേട് ഉണ്ടാക്കിയത്, അതിനേക്കാൾ നാണക്കേടാണ് ഇപ്പോൾ ഈ പ്രസംഗത്തിൽ ഖേദം പ്രകടിപ്പിച്ചത് എടുത്തുകാട്ടി KS ഹരിഹരനെ സംരക്ഷിക്കാനും ന്യായീകരിക്കാനാണ് ഇപ്പോൾ KK Rema ഉൾപ്പെടെയുള്ള UDF നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അതിനെ ഒന്ന് സാമാന്യവൽക്കരിക്കാനും ശ്രമിക്കുന്നു എന്നതാണ് ഏറ്റവും നാണം കെട്ട അവസ്ഥ. അതുകൊണ്ട് ഇത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം എന്ന കാര്യം സംശയമേ ഇല്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ മറ്റൊരു പ്രശ്നവും കൂടിയുണ്ട്. ഈ പ്രസംഗം നടക്കുന്ന ഘട്ടത്തിൽ, ആ പ്രസംഗം കഴിഞ്ഞ ഉടനെ, എന്ന് വെച്ചാൽ ഈ വാക്ക്, ഈ പ്രയോഗം പ്രയോഗിച്ചതിന് ശേഷം അവിടെയുള്ള കാണികൾ കയ്യടിക്കുന്നതും നമുക്ക് കേൾക്കാം, കയ്യടിക്കുന്നത് പൊട്ടിച്ചിരിക്കുന്നത് നമുക്ക് കേൾക്കാം. അപ്പോൾ ആ വേദിയിലുണ്ടായിരുന്നത് ആരൊക്കെയാണ് എന്ന് വെളിപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം ആ സംഘാടകർക്കുണ്ട്. അവരും ചിരിച്ചോ, അവരും പൊട്ടിച്ചിരിച്ചോ, അവരും കയ്യടിച്ചോ എന്നതും kerala ത്തിന് അറിയേണ്ടതുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് അവിടെ കൈയടിക്കാനും ചിരിക്കാനും ഉണ്ടായത് എന്ന മറുപടി കൂടി kerala ത്തിന് ലഭിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇത് തെറ്റാണ് എങ്കിൽ തള്ളിപ്പറഞ്ഞ ഈ congress നേതാക്കളൊക്കെ വേദിയിലിരിക്കുമ്പോഴായിരിക്കണമല്ലോ KS HARIHARAN പ്രസംഗിക്കുന്നത്. അപ്പോൾ തന്നെ ഹരിഹര നിങ്ങൾ പറഞ്ഞ ശരിയല്ല, തെറ്റാണ്, അത് തിരുത്തണം എന്ന് പറഞ്ഞാൽ അതേ സമയത്ത് KS Hariharan പൊതുയോഗത്തോട് ഇങ്ങനെ ഒരു വാക്ക് ഞാൻ പ്രസംഗത്തിനിടെ ഉപയോഗിച്ചു പോയി, അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറയാലോ. എന്തൊരു മാന്യമായ രീതിയായിരിക്കും അത്, അത് ചെയ്യാമല്ലോ. അങ്ങനെ കേട്ടിരിക്കുന്നവർക്ക് അത് തെറ്റാണ് എന്ന് തോന്നുന്നില്ല, വേദിയിലിരിക്കുന്നവർക്ക് അത് തെറ്റാണ് എന്ന് തോന്നുന്നില്ല. അവിടെയാണ് പ്രശ്നം, അവിടെയാണ് ഇതിലെ കാതൽ. എന്ന് വെച്ചാൽ UDFന്റെ വടകരയിൽ നടന്ന പ്രചാരണം മുഴുവൻ KK Shailaja teacher എന്ന ജനകീയ നേതാവിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതായിരുന്നു. അതിനുവേണ്ടി കൃത്യമായ ഒരാലോചന നടന്നിരുന്നു. അതിൻ്റെയൊക്കെ പിറകിൽ പ്രവർത്തിച്ചവർ ഇവരൊക്കെയാണ്. അത് ആ അറിയാതെ തികട്ടി വരികയാണ് പ്രസംഗത്തിൽ ചെയ്തത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിനേക്കാളും അപകടകരം ഈ കേട്ടിരിക്കുന്ന ആർക്കും അത് തെറ്റായിപ്പോയി, ആ പരാമർശം തെറ്റാണ് എന്ന് തോന്നിയില്ല എന്ന് മാത്രമല്ല, കൈയടിക്കുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്തു എന്നത് ചെറിയ കാര്യമല്ല. ഇത് UDFകാരുടെ മനസ്സിൻ്റെ പ്രതിഫലനമാണ്. അതാണ് UDF എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്.